സോഷ്യൽ മീഡിയയിലെ ഒരു ഇൻഫ്ലുവൻസറാണ് ധന്യ എന്ന helen of Sparta. Dhanya എന്ന പെൺകുട്ടിയെ എല്ലാവരും തന്നെ അറിയുന്നത് helen of Sparta എന്ന പേരിലാണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു പെൺകുട്ടി തന്നെയാണ് ധന്യ. വളരെ ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടി തന്നെയാണ്. ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. കഴിഞ്ഞ മാസം നവംബർ 21-നായിരുന്നു ധന്യയുടെ വിവാഹം കഴിഞ്ഞു എന്ന വാർത്ത പുറത്തു വന്നത്. എന്നാൽ ധന്യ തന്റെ ഭർത്താവിന്റെ ഫേസ് കാണിക്കുന്ന ഒരു ചിത്രങ്ങൾ പോലും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നില്ല. എന്നാൽ സുഹൃത്തുക്കൾ പങ്കുവച്ച ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞു. സോ ധന്യയുടെ ഭാവി വരനെ കാണാനുള്ള ആകാംക്ഷയിലായിരുന്നു ആരാധകർ. ഇപ്പോൾ ഇതാ സോഷ്യൽ മീഡിയയിൽ വൈറലായി നിൽക്കുന്നതും ധന്യ തന്റെ വരന്റെ ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഹർഷിത്താണ് ധന്യയുടെ ഹെലൻ ഓഫ് സ്പാർട്ടയുടെ വരൻ. എല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടമുള്ളൊരു താരമായതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഫോട്ടോ ഭയങ്കരമായി വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു താരജോഡികൾ തന്നെ ആയി മാറിയിരിക്കുകയാണ് ഇവർ. ഒരു മാസത്തിന് ശേഷമാണ് ധന്യ ഇപ്പോൾ തന്റെ വരന്റെ ചിത്രങ്ങളെല്ലാം തന്നെ പങ്കുവച്ചിരിക്കുന്നത്. കടൽ തീരത്ത് താലി കെട്ടുന്ന ഒരു വീഡിയോയും തന്നെ ഇതിനോടൊപ്പം തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ഹർഷിത്തിനെ എല്ലാവരും തന്നെ തിരിച്ചറിഞ്ഞെങ്കിൽ പോലും ധന്യയായിട്ട് ഇതുവരെയും ചിത്രങ്ങളൊന്നും തന്നെ പങ്കുവച്ചിരുന്നില്ല. ഇപ്പോൾ ഇതാ ധന്യ പങ്കുവച്ച എല്ലാ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ട് വളരെ സുന്ദരിയായ ബോൾഡായ ഒരു പെൺകുട്ടി തന്നെയാണ് ധന്യ എന്ന helen of Sparta. എല്ലാ കാര്യങ്ങൾക്കും പ്രതികരിക്കുന്ന ഒരു പെൺകുട്ടിയാണ് ധന്യ. ആദ്യമൊക്കെ ആരാധകർക്കൊരു അനിഷ്ടം ധന്യയോടുണ്ടെങ്കിൽ പോലും പിന്നീട് അത് വളർന്ന് എല്ലാവർക്കും ഒരു സ്നേഹമായി മാറി. വളരെയധികം മെച്യൂരിറ്റി വന്ന് നല്ലൊരു പക്വതയുള്ള ഒരു പെൺകുട്ടിയായി മാറിയപ്പോൾ ധന്യ ആളാകെ മാറിപ്പോയി. ടിക്ടോക്കിലൂടെയാണ് ധന്യ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. പിന്നീട് അങ്ങോട്ട് ഇൻസ്റ്റാഗ്രാമിലും എല്ലാം തന്നെ ധന്യ വളരെയധികം സജീവമായിരുന്നു. പിന്നീട് അങ്ങോട്ട് ആരാധകർ ഒട്ടനേകം വളരുകയായിരുന്നു. ധന്യയ്ക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ. വീഡിയോകളിലൂടെ ആണെങ്കിലും എന്ത് കാര്യത്തിനും ധന്യ വളരെ നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ടായിരുന്നു. എന്തു തന്നെയായാലും എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ളൊരു താരം തന്നെയാണ് ധന്യ. ധന്യയുടെ വരൻ ആരാണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷയിലായിരുന്നു ആരാധകർ. ഇപ്പോൾ എന്താ അതിന് വിരാമം വന്നിരിക്കുകയാണ്. ധന്യ തന്റെ വരന്റെ ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. മിനിറ്റുകൾ കൊണ്ടാണ് ഇതെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. അതുപോലെ തന്നെ ധന്യ പങ്കുവച്ച വീഡിയോ കടൽ ധന്യയുടെ വിവാഹ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ ഇതാ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും തന്നെ ഏറ്റെടുത്തൊരു ചിത്രങ്ങൾ തന്നെയാണ് ധന്യയുടെ വിവാഹ ചിത്രങ്ങൾ. എല്ലാവർക്കും വളരെയധികം ഇഷ്ടം തോന്നുന്നു.